മിഴിവ് വർദ്ധിപ്പിക്കാം. പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയ ചിത്രം കൂടുതൽ ആകർഷകമാക്കാൻ എന്താണ് വഴി? ഇവിടെ ഈ ചിത്രത്തിൻ്റെ തീവ്രത, അതായത് ബ്രൈറ്റ്നസ്, അതുപോലെ കോൺട്രാസ്റ്റ് എന്നിവയ്ക്ക് നമുക്ക് കൂട്ടുവാനും കുറക്കാനും കഴിയും. അതിനുവേണ്ടി നമ്മൾ ഏതിൻ്റെയാണോ ബ്രൈറ്റ്നസ് അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നത് ആ ലെയർ സെലക്ട് ചെയ്യണം. ഇവിടെ നമുക്ക് ഫ്രൂട്ട്സ് ലെയർ ആദ്യം ഒന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം കളേഴ്സ് മെനുവിൽ നിന്ന് ബ്രൈറ്റ്നസ് കോൺട്രാസ്റ്റ് എന്ന ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് ഇതിൻ്റെ ബ്രൈറ്റ്നസ്സും കോൺട്രാസ്റ്റും മാറ്റം വരുത്തുന്ന സമയത്ത് ഈ ചിത്രത്തിനുണ്ടാവുന്ന വ്യക്തത കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഭാഗത്തായിട്ട് നമുക്ക് ഇതിൻ്റെ ബ്രൈറ്റ്നസ് കൂട്ടാം. ഏത് ആവശ്യമായ രൂപത്തിൽ ഇതിനെ സെറ്റ് ചെയ്യാൻ കഴിയും. കോൺട്രാസ്റ്റിലും നമുക്ക് മാറ്റം വരുത്താം. കോൺട്രാസ്റ്റ് കൂട്ടുന്ന സമയത്ത് കുറച്ചുകൂടെ വ്യക്തത വന്നായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഞാനിവിടെ ബ്രൈറ്റ്നസ് കുറച്ച് കുറച്ച് കോൺട്രാസ്റ്റ് കുറച്ച് കൂട്ട് ചെയ്ത സമയത്ത് ചിത്രം ഒന്നുകൂടെ ഭംഗിയായിട്ടുണ്ട്. ഓക്കെ കൊടുക്കാം. ഇതേപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കോൺട്രാസ്റ്റും ബ്രൈറ്റ്നസ്സും മാറ്റം വരുത്താം. അതിനുവേണ്ടി ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തു. കളേഴ്സ് മെനുവിൽ നിന്ന് ബ്രൈറ്റ്നസ് കോൺട്രാസ്റ്റ് എന്ന ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. ഇവിടെയും നമുക്ക് ബ്രൈറ്റ്നസ് ഒന്ന് കുറച്ചുകൊണ്ട് കോൺട്രാസ്റ്റ് അല്പം കൂട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബ്രൈറ്റ്നസ് അല്പം കൂട്ടാം. ഈ രൂപത്തിൽ ഒരു മാറ്റം വരുത്തി ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. ഈ ചിത്രത്തിൽ ഉൾപ്പെടുത്തേണ്ടത് ഈ ബോട്ടിലുകളാണ്. ബോട്ടിലിൻ്റെ ചിത്രവും നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ റിസോഴ്സ് ഫോൾഡറിലുണ്ട്. നമുക്ക് ആ ബോട്ടിൽ ഉൾപ്പെട്ട ചിത്രം ഒന്ന് തുറക്കാം. അതിനുവേണ്ടി Gimp ഇൻ്റെ ഫയൽ മെനുവിൽ ക്ലിക്ക് ചെയ്യുന്നു, ഓപ്പൺ ക്ലിക്ക് ചെയ്യുന്നു. ഹോം ഫോൾഡറിലുള്ള സ്കൂൾ റിസോഴ്സസിലെ ക്ലാസ് നയനിൽ നേരത്തെ നമ്മൾ fruits dot P N G തുറന്നു. ഇപ്പോൾ നമ്മൾ bottle dot P N G ആണ് സെലക്ട് ചെയ്യുന്നത്. Bottle dot P N G select ചെയ്തതിന് ശേഷം ഓപ്പൺ ക്ലിക്ക് ചെയ്യുന്നു, കൺവേർട്ട് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ നമുക്ക് ബോട്ടിലടങ്ങിയ ചിത്രം തുറന്നു വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ ബോട്ടിൽ മാത്രമാണ് ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് കൊണ്ടുപോകേണ്ടത്. അതിനുവേണ്ടി നമുക്കിവിടെ ഒരു tool paths tool paths tool select ചെയ്തുകൊണ്ട് തുടർച്ചയായി ഈ ബോട്ടിലിൻ്റെ നാല് ഭാ എല്ലാ ഭാഗങ്ങളിലും തുടർച്ചയായിട്ട് നമുക്ക് ഇതിൻ്റെ അരികുകൾ ചേർത്ത് നമുക്ക് തുടർച്ചയായിട്ട് ക്ലിക്ക് ചെയ്യാം. ഞാനിവിടെ നിന്ന് ഇവിടെ മൗസ് ക്ലിക്ക് ചെയ്യുന്നു, വീണ്ടും ഇവിടെ മൗസ് ക്ലിക്ക് ചെയ്യുന്നു. ആവശ്യമായ സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെ മൗസ് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുകയാണെങ്കിൽ ഇതൊന്ന് ഈ രൂപത്തിൽ വളക്കാനും കഴിയും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
കൂടുതൽ വളക്കാനുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ കുത്തുകൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് സെലക്ട് ചെയ്യാം. ഈ രൂപത്തിൽ കം പൂർണ്ണമായും ക്ലിക്ക് ചെയ്തുകൊണ്ട് ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ വളച്ചൊക്കെ നമുക്കിത് സെലക്ട് ചെയ്യാൻ പറ്റും. ഏതായാലും ആ ലാസ്റ്റ് വരെ നമ്മൾ ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. അതിനുശേഷം തുടങ്ങിയ പോയിന്റിൽ എത്തുമ്പോൾ കൺട്രോൾ കീ അമർത്തിയതിന് ശേഷം തുടങ്ങിയ പോയിന്റിൽ ക്ലിക്ക് ചെയ്യുക. ഇതിനുശേഷം സെലക്ട് മെനുവിലെ ഫ്രം പാത്ത് ക്ലിക്ക് ചെയ്യുക. സെലക്ട് മെനുവിൽ ഫ്രം പാത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ കുപ്പി ബോട്ടിൽ മാത്രമായി സെലക്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി ഈ സെലക്ട് ചെയ്ത ഭാഗം നമുക്കറിയാം കോപ്പി ചെയ്യാൻ കഴിയും. ഇവിടെ നമുക്ക് മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് മെനുവിൽ കോപ്പി ക്ലിക്ക് ചെയ്യാം. നമ്മുടെ ക്യാൻവാസിൽ വന്നതിന് ശേഷം ഇവിടെ ഒരു പുതിയ ലെയർ നമുക്ക് നിർമ്മിക്കാം. ഇതിന് പേര് ബോട്ടിൽ എന്ന് നൽകാം. ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. ബോട്ടിൽ എന്ന ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് മെനുവിൽ പേസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. നേരത്തെ നമ്മൾ ചെയ്തതാണ്. ഇവിടെ ഈ പച്ച നിറത്തിൽ കാണുന്ന anchor the floating layer click ചെയ്യുന്ന സമയത്ത് അത് ബോട്ടിൽ എന്ന ലെയറിലേക്ക് തന്നെ വരും. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാം ബോട്ടിൽ എന്ന ലെയർ ഈ ഫ്രൂട്ട്സ് ലെയറിൻ്റെ പുറകിലാണ്. അപ്പോൾ നമുക്ക് ഈ ബോട്ടിലിൻ്റെ ലെയർ മുൻവശത്തേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി നമുക്ക് താഴെയുള്ള ഈ raise this layer one step in the layer stack എന്ന് പറഞ്ഞാൽ ഈ ബോട്ടിൽ ലെയറിന് മുകളിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളതിന് ഈ അപ്പാരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബോട്ടിൽ മുൻവശത്തെത്തിയിട്ടുണ്ടാവും. ഇനി നമ്മൾ നേരത്തെ ചെയ്തതാണ് ഈ ബോട്ടിലിൻ്റെ വലുപ്പം കുറക്കുന്നതിന് വേണ്ടി നമുക്ക് സ്കെയിൽ ടൂൾ ഉപയോഗിക്കാം. ഇവിടെ ഈ ഓപ്ഷനിലാണ് സ്കെയിൽ ടൂൾ ഉള്ളത്. ക്ലിക്ക് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ആ ഓപ്ഷനിലുള്ള എല്ലാ ടൂളുകളും വരും. അവിടെ നിന്ന് സ്കെയിൽ ടൂൾ സെലക്ട് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് ഈ മൂലകളിലുള്ള ചതുരങ്ങളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിതിൻ്റെ വലുപ്പം ചെറുതാക്കാൻ കഴിയും. നമുക്ക് ആവശ്യമായ വലുപ്പമായി കഴിഞ്ഞാൽ ഇതിൻ്റെ സെൻറ്ററിൽ പിടിച്ചുകൊണ്ട് നമുക്കിത് ഒരുമിച്ച് നീക്കാൻ കഴിയും. നമ്മുടെ ചിത്രത്തിൽ നൽകിയിരിക്കുന്നത് പോലെ നമുക്കിതിനെ ക്രമീകരിക്കാം. സ്കെയിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടതവിടെ വന്നതായിട്ട് കാണാം.
ഇനി നമ്മുടെ ചിത്രത്തിൽ രണ്ട് ബോട്ടിലുകളുണ്ട്. ഇതിന് മുൻവശത്തായിട്ട് വീണ്ടും ഒരു ബോട്ടിലുണ്ട്. അതിന് നമുക്ക് ഈ ലെയറിൻ്റെ കോപ്പി എടുക്കാം. അതിനുവേണ്ടി ഈ ബോട്ടിൽ എന്ന ലെയറിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഡ്യൂപ്ലിക്കേറ്റ് ലെയർ ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ ബോട്ടിലിൻ്റെ കോപ്പി എന്ന രൂപത്തിൽ മറ്റൊരു ലെയറും അതിൽ നമുക്ക് ബോട്ടിലും ഇവിടെ കാണാം. ഇനി ഈ ബോട്ടിൽ ലെയർ നമുക്കൊന്ന് ഒന്നുകൂടെ ചെറുതാക്കാം. അതിനുവേണ്ടി നോക്കൂ, ഈ മൂവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നീക്കിക്കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ബോട്ടിൽ നമുക്ക് കാണാം. ഈ രണ്ടാമത്തെ ഏറ്റവും മുകളിലുള്ള കോപ്പി എന്ന ഈ ലെയറിലെ ബോട്ടിലിൻ്റെ വലിപ്പം നമുക്ക് ഒന്നുകൂടെ ചെറുതാക്കാം. സ്കെയിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ നമുക്ക് തന്ന ചിത്രത്തിലുള്ളതുപോലെ രണ്ട് ബോട്ടിലുകൾ ഇപ്പോൾ ഇതിൽ വന്നതായിട്ട് നമുക്ക് കാണാം. ഫയൽ ഇടയ്ക്ക് സേവ് ചെയ്യണം. സേവ് ഫയലിൽ സേവ് ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ കൺട്രോൾ എസ് അമർത്തുകയോ ചെയ്യാം. ഇവിടെ നമ്മൾ ബോട്ടിൽ എന്ന ഒരു ലെയർ നിർമ്മിച്ചു. അതുപോലെ ബോട്ടിൽ കോപ്പി എന്ന ലെയറാണ് ഇവിടെ ഉള്ളത്. നമ്മൾ കോപ്പി എടുത്തപ്പോൾ ഈ ബോട്ടിൽ കോപ്പി എന്നതിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ലെയറിൻ്റെ പേര് മാറ്റാം. ഞാനിതിന് കോപ്പി എന്നത് മായ്ച്ച് ബോട്ടിൽ ടു എന്ന് നൽകുകയാണ്. ഇപ്പോൾ ഈ മുന്നിലുള്ള ഈ ലെയറിൻ്റെ പേരാണ് ബോട്ടിൽ ടു. ഇതിന് മുമ്പിൽ കാണുന്ന ഈ കണ്ണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ലെയറുകളും കാണുവാനും ഹൈഡ് ചെയ്യാനും ഷോ ചെയ്യാനും കഴിയും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എഡിറ്റിംഗ് ആവശ്യമുള്ള സമയത്ത് ഓരോ ലെയറുകൾ മാത്രമായി എഡിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ബോട്ടിൽ മാറ്റുന്നതിനോ അല്ലെങ്കിൽ ഭാവിയിൽ എഡിറ്റിംഗ് ചെയ്യുന്നതിനോ നമുക്ക് ഇത് വളരെ സൗകര്യപ്രദമായിരിക്കും. നമ്മുടെ പോസ്റ്ററിലേക്ക് ആവശ്യമായ ചിത്രങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തി. ഇനി ടെക്സ്റ്റുകളാണ് ഉൾപ്പെടുത്തേണ്ടത്. ഇവിടെ ഫ്രൂട്ട് ഫെസ്റ്റ് എന്ന ടെക്സ്റ്റ് നമുക്ക് ഈ ക്യാൻവാസിൽ ഉൾപ്പെടുത്താം. അതിനുവേണ്ടി ടെക്സ്റ്റ് ടൂളാണ് സെലക്ട് ചെയ്യേണ്ടത്. ടെക്സ്റ്റ് ടൂൾ സെലക്ട് ചെയ്ത് ഫ്രൂട്ട് ഫെസ്റ്റ് എന്ന് എഴുതേണ്ടിടത്ത് മൗസ് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലൊരു നാല് ചതുരങ്ങൾ ഇവിടെ പ്രത്യക്ഷപ്പെടും. നമ്മൾ കമ്പ്യൂട്ടറിൽ ഫ്രൂട്ട് ഫെസ്റ്റ് എന്ന് ടൈപ്പ് ചെയ്താൽ മതി. F R U I T fruit fest, fruit fest എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് കൺട്രോൾ എ അമർത്തി കംപ്ലീറ്റ് ടെക്സ്റ്റും സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ബോൾഡാക്കാം. അതുപോലെ ഇതിൻ്റെ നിറം ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിറം വെള്ളയാണ്, വൈറ്റ് കളർ നൽകാം. ഇവിടെ ഫ്രൂട്ട് ഫെസ്റ്റ് എന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഈ മൂവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിനെ നീക്കാം. മൂവ് ടൂൾ ഉപയോഗിച്ച് നീക്കുന്ന സമയത്ത് ഇവിടെ കൈച്ചൂണ്ടയുടെ ആകൃതി വരുന്ന സമയത്ത് നമ്മൾ നീക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടാണ് നീങ്ങുക. കൈച്ചൂണ്ട ഇല്ലാതെ വെറും സെലക്ഷൻ ടൂൾ മാത്രം വരുന്ന സമയത്ത് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തുകൊണ്ട് നമുക്ക് ഇത് സെലക്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വലുപ്പം കുറക്കണമെങ്കിൽ വീണ്ടും ഈ ടെക്സ്റ്റ് ടൂൾ സെലക്ട് ചെയ്ത് ഇവിടെ നമുക്കിതിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കൺട്രോൾ അമർത്തി ഇതിൻ്റെ വലുപ്പം നമുക്കൊന്ന് കുറക്കാം.
ഒരു അറുപത് സൈസിലാക്കിയിട്ടുണ്ട്. സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ഇത്തരത്തിൽ പ്ലസ് ചിഹ്നം വരുന്ന സമയത്ത് നമുക്ക് ആവശ്യമായ ഒരു സ്ഥലത്തേക്ക് ഇതിനെ മാറ്റാം. ഇനി അക്ഷരങ്ങൾക്ക് നിഴൽ എങ്ങനെ നൽകാം? നമ്മൾ ഈ ഫ്രൂട്ട് ഫെസ്റ്റ് എഴുതി ഇതിന് താഴെയായിട്ടൊരു കറുത്ത നിറത്തിലുള്ള ഒരു ബ്ലറായിക്കൊണ്ടുള്ള ഒരു നിഴൽ നമുക്ക് കാണാം. അതിനുവേണ്ടി നമുക്കിവിടെ ഫ്രൂട്ട് ഫെസ്റ്റ് എന്ന് എഴുതിയ ഈ ഒരു ലെയറിൻ്റെ, നമ്മൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ടെക്സ്റ്റുകൾ എഴുതുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ലെയറുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടും. ഈ ലെയറിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണം. അതിനുവേണ്ടി ഈ ലെയറിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു, ഡ്യൂപ്ലിക്കേറ്റ് ലെയർ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്കൊരു ഫ്രൂട്ട് ഫെസ്റ്റിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ലെയർ കിട്ടും. ആ ഒരു ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ഈ ടെക്സ്റ്റിൻ്റെ നിറം നമുക്ക് കറുപ്പാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് ഈ ടെക്സ്റ്റ് ഒന്നുകൂടെ സെലക്ട് ചെയ്യാം. നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളത് കോപ്പി ചെയ്ത ലെയറാണ്. അവിടെ നമ്മൾ ഇതേപോലെ ഡബിൾ ക്ലിക്ക് ചെയ്ത് കൺട്രോൾ എ അമർത്തി ഈ വൈറ്റ് കളറിന് പകരം അവിടെ നമ്മൾ ബ്ലാക്ക് കളറാക്കുന്നു. ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഏറ്റവും മുകളിലുള്ളതിപ്പോൾ ബ്ലാക്കാണ്. ആ ബ്ലാക്ക് കളർ ലെയറിൽ എഴുതിയിട്ടുള്ള ആ ലെയറിൽ എഴുതിയിട്ടുള്ള ഈ ബ്ലാക്ക് എഴുതിയിട്ടുള്ള അക്ഷരങ്ങളെ താഴേക്ക് കൊണ്ടുപോകണം. ഇതിനെ നമുക്ക് അല്പം നീക്കി വെക്കാം. ഈ രൂപത്തിൽ ഞാൻ അല്പം നീക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഈ ബ്ലാക്ക് നിറത്തിലുള്ള അക്ഷരങ്ങൾ പുറകിലേക്ക് പോകാൻ ഈ ഡൗൺ ആരോ ഇവിടെ താഴെയുള്ള ഈ ലോവർ this layer എന്ന ഈ ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതതിൻ്റെ താഴ്ഭാഗത്തേക്ക് പോകും. ഇനി ഇപ്പോൾ ഇവിടെ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതിന് നമുക്കൊരു ബ്ലർ എഫക്റ്റ് കൂടെ നൽകാം. അതിനുവേണ്ടി ആ ഒരു ലെയർ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഫിൽറ്റേഴ്സ് മെനുവിലെ ബ്ലർ എന്നതിൽ നിന്ന് ഗോഷ്യൻ ബ്ലർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ബ്ലർ എഫക്റ്റ് അതിന് വന്നിട്ടുണ്ടാവും. ഫയൽ സേവ് ചെയ്യാം.